ഇന്ന് അടൂരിൽ Palakkad M L A Rahul mamkootathilന് വമ്പിച്ച സ്വീകരണമായിരുന്നു. ആ സ്വീകരണത്തിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനുമുമ്പ് ആ സമ്മേളനത്തിൽ, സ്വീകരണ സമ്മേളനത്തിൽ പി കെ ഫിറോസ് നടത്തിയ ഒരു പ്രസംഗം, സി പി എമ്മിന്റെ ഓരോ ആരോപണങ്ങൾക്കും അതുപോലെ സി പി എമ്മിൽ നടക്കുന്ന ചെയ്തികളും അവർ ഇലക്ഷൻ വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബി ജെ പിയുമായി ചേർന്നുകൊണ്ട് ബി ജെ പിയുടെ അതേ നാവായി സംസാരിക്കുന്നു എന്ന് പി കെ ഫിറോസ് പറയുന്നുണ്ട്. പി കെ ഫിറോസ് പറയുന്നുണ്ട് സി പി എമ്മിനെ ഒരു സി പി എം കേരളത്തെ ഒരു ബംഗാൾ മോഡലിലാക്കും എന്ന് പറയുന്നുണ്ട്. അതിനുള്ള കാരണങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവർ ബി ജെ പിയെ സഹായിച്ചുകൊണ്ട് ഇവിടെ യു ഡി എഫിനെ നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ആ ശ്രമത്തിൽ ഇവിടെ സി പി എം തകരുകയും ബി ജെ പിക്ക് ഒരു വളമാവുകയും ചെയ്യും എന്ന്, എന്തുകൊണ്ട് വളമാകും എന്നും പി കെ ഫിറോസ് പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് rahul mamkootathilന് ആവേശോജ്വലമായ സ്വീകരണമായിരുന്നു അടൂരിലെ ആൾക്കാർ കൊടുത്തത്. എം എൽ എ ആയതിനു ശേഷമുള്ള ആദ്യത്തെ സ്വീകരണ പരിപാടി. ആ സ്വീകരണ പരിപാ ആ സ്വീകരണ പരിപാടിയിലാണ് P K Firoz C P എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചിരിക്കുന്നത്. അവരുടെ ചെയ്തികളെല്ലാം തുറന്നു പറയുന്നുണ്ട്. ഏതായാലും ഞാൻ അധികം നീട്ടുന്നില്ല, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നല്ല മഴയാണ്, കാലാവസ്ഥ പ്രതികൂലമാണ്. പക്ഷെ ഈ കാലാവസ്ഥ മാത്രമാണ് നമുക്ക് പ്രതികൂലമായിട്ടുള്ളത്. രാഷ്ട്രീയ കാലാവസ്ഥ കാലാവസ്ഥ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. വളരെ വിശദമായി തന്നെ shafi parambil പറഞ്ഞു. എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും ചേർന്ന് നടത്തിയ പ്രചരണ തന്ത്രങ്ങൾ, അല്ലെങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവർ സ്വീകരിക്കുന്ന ചില സമീപനങ്ങൾ നമുക്കൊക്കെ അറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സി പി എം ചെയ്ത ചില പൊടിക്കൈകളാണ് സി പി എമ്മിനെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ചെയ്ത തന്ത്രം എന്തായിരുന്നു? എല്ലാവർക്കും ഒരു കിറ്റുമായിട്ട് വന്നു കോവിഡ് സമയത്ത്, അല്ലേ?
ആ വന്നായിരുന്നോ?
ഈ കിറ്റ് വന്നപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഈ കിറ്റ് എല്ലാ കൊല്ലവും കിട്ടാൻ പോവാണ്.
ഓക്കെ ഓക്കെ, വൈകിട്ട് ഞാൻ തരാം.
ചില പ്രൊഡക്റ്റുകൾ, വിഷ്ണുവേട്ട, ചില പ്രോഡക്റ്റുകളുടെ പരസ്യമുണ്ട്. ആ പരസ്യം കണ്ട് നമ്മളത് വാങ്ങിക്കഴിയുമ്പോഴാണ് അതിന്റെ അബദ്ധം മനസ്സിലാവുക.
ഹലോ, ആ
ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന്റെ തൊട്ടു മുമ്പായി തെരഞ്ഞെടുപ്പിൽ ഒരു പരസ്യമായിട്ട് വന്നു. എന്തായിരുന്നു പരസ്യം? ഈ കിറ്റ്.
ഏത് നമ്പരാ?
ഇവർ അധികാരത്തിൽ വന്നപ്പോഴല്ലേ ഇവിടെ തനി സ്വഭാവം നമ്മൾ കണ്ടത്.
ഒന്ന് ഒരു ജി ബി കാണും.
മുമ്പൊരാൾ മരിച്ചു പരലോകത്തെന്നൊരു കഥയുണ്ട് ഷാഫി. മരിച്ചു പരലോകത്ത് വന്നപ്പോ കാലം പറഞ്ഞു, ഞാൻ നിനക്കൊരു ഓഫർ തരാം, നിനക്ക് സ്വർഗം വേണേ സ്വർഗം തിരഞ്ഞെടുക്കാം, നരകം വേണേ നരകം തിരഞ്ഞെടുക്കാം.
ഏത് നമ്പരാ?
ഈ മരിച്ചൊക്കെ വലിയ സന്തോഷമായി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇയാളെ കാലിനോട് ചോദിച്ചു, എനിക്കിത് രണ്ടും ഒന്ന് കാണാൻ പറ്റുമോ?
എട്ടൊമ്പത്.
കാലം പറഞ്ഞു രണ്ട് കാണിച്ചു തരാം. ആദ്യം സ്വർഗത്തിൽ കൊണ്ടുപോയി. സ്വർഗത്തിൽ കൊണ്ടുപോയപ്പോ അവിടെ കുറെ ആളുകൾ ബൈബിൾ വായിക്കുന്നു, രാമായണം ചൊല്ലുന്നു, ഖുർആൻ ഓതുന്നു, കുന്തിരിക്കം പുകച്ചിരിക്കുന്നു, മതപരമായ കുറെ ചടങ്ങുകൾ. അയാൾ പറഞ്ഞു, എനിക്ക് നരകം കൂടി ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ശരി. കാലം നരകത്തിലേക്ക് കൊണ്ടുപോയി. നരകം കാണിച്ചു കൊടുത്ത് നോക്കുമ്പോൾ അവിടെ സിനിമാ നടന്മാര്, സിനിമാ നടിമാര്, ക്യാമറ, പാട്ടും കൂത്തും, ഫുൾ എന്റർടൈൻമെന്റ് ആണ്. ഇയാൾക്ക് വലിയ സന്തോഷമായി. ഇയാൾ പറഞ്ഞു, എനിക്ക് നരകം മതി എന്ന് പറഞ്ഞു. കാലം നരകത്തിന്റെ വാതിൽ തുറന്ന് ഇയാളെ നരകത്തിലേക്ക് വിട്ടു. ഇയാൾ നരകത്തിലെത്തി നോക്കുമ്പോൾ മുഴുവൻ തീയാണ്. തീയിൽ ഇയാളങ്ങനെ വെന്തുരുകുമ്പോ കാലിനോട് ചോദിച്ചു, നിങ്ങൾ നേരത്തെ കാണിച്ച നരകമായിരുന്നില്ലല്ലോ. കാലം പറഞ്ഞു, നേരത്തെ കാണിച്ചത് നരകത്തിന്റെ പരസ്യമായിരുന്നു, ഇതാണ് ഒറിജിനൽ നരകം. ഈ അഞ്ച് കൊല്ലമായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഒറ്റ പരസ്യം കണ്ട് മതി മറന്ന് മറന്ന് ഇവർക്ക് വോട്ട് നൽകിയ മലയാളികൾ മുഴുവൻ കഴിഞ്ഞ മൂന്ന് കൊല്ലമായി ഈ മലയാളക്കരയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. എന്നിട്ട് തെരഞ്ഞെടുപ്പിൽ ഇവര് എന്തൊക്കെ തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യർ, ബി ജെ പിക്കാരനായ ആർ എസ് എസ്കാരനായ ഒരാൾ ആ മുന്നണിയുടെ ബന്ധം ഉപേക്ഷിച്ച് ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക് വന്നു. ഒരാൾ ആർ എസ് എസ് എന്ന് പോയാൽ മതേതര ചേരിയിലുള്ളവർ മുഴുവൻ സന്തോഷിക്കല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ വേണ്ടത്? എന്നാൽ സി പി എമ്മുകാർ ബി ജെ പിയേക്കാൾ വലിയ കരച്ചിൽ. ഇവിടെ ഷാഫി പറഞ്ഞു, ഒരാൾ ആർ എസ് എസ് വിട്ടാൽ സി പി എം എന്തിനാ വിഷമിക്കുന്നത്? ബി ജെ പിക്കാരന്റെ വിഷമം നമുക്ക് മനസ്സിലാകും. എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ വിഷമിച്ചത്? എന്നിട്ട് എന്തെല്ലാം ആക്ഷേപങ്ങളാണ് ചൊരിഞ്ഞത്? ആ സന്ദീപ് വാര്യരെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം രണ്ട് പത്രം തെരഞ്ഞു പിടിച്ച് മതം നോക്കി പരസ്യം കൊടുത്തില്ലേ? ഇങ്ങനെ തെരഞ്ഞെടുപ്പാകുമ്പോ ഇങ്ങനെ കുറെ തന്ത്രങ്ങൾ. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം അവസാനത്തെ മണിക്കൂറിൽ shafi parambil വടകരയിൽ മത്സരിച്ചപ്പോ കാഫിർ സ്ക്രീൻഷോട്ട് കൊണ്ടുവന്നത് പോലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരു പരസ്യമായിട്ട് വരിക, എന്നിട്ട് ചേരിതിരിക്കുക, ആളുകളെ തമ്മിലടിപ്പിക്കുക, മതം പറഞ്ഞ് തമ്മിലടിപ്പിക്കാൻ വേണ്ടി നോക്കുക. ഇതല്ലേ നമ്മൾ കണ്ടത്? എന്നിട്ട് ഇലക്ഷനിൽ അമ്പേ പരാജയപ്പെട്ടു. പരാ പരാജയപ്പെട്ടപ്പോ മന്ത്രി എം ബി രാജേഷ് പറയാണ്, ഞങ്ങൾക്ക് വലിയ പരാജയമൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ രണ്ടാം സ്ഥാനത്തിന്റെ അടുത്തെത്തിയത്. അതെനിക്ക് മനസ്സിലായില്ല, രണ്ടാം മൂന്നാം സ്ഥാനത്താണ്, മൂന്നാം സ്ഥാനത്തായി പോയി എന്ന് പറഞ്ഞ പോലെ എം ബി രാജേഷ് പറയുന്നത് ഞങ്ങൾ വലിയ തോൽവിയൊന്നുമില്ല, ഞങ്ങൾ രണ്ടാം സ്ഥാനത്തിന്റെ അടുത്തെത്തിയെന്ന്. എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയമാണ്, ഇത് എസ് ഡി പിയുടെ വിജയമാണ്. ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിയുടെ പതിനൊന്നായിരം വോട്ടാണ് പാലക്കാട്ട് കുറഞ്ഞത്. ആ ബി ജെ പിയുടെ പതിനൊന്നായിരം വോട്ട് കുറഞ്ഞാൽ മതേതര പക്ഷത്തിലുള്ള ഒരാളെ സന്തോഷിക്കല്ലേ വേണ്ടത്? എന്തിനാണത് എസ് ഡി പിയുടെ തലയിൽ കെട്ടിവെച്ച് അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയമാക്കി എന്തിനാണ് ഇത് മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? അപ്പൊ ഇവർ ഇപ്പൊ പരാജയപ്പെടുന്നവരുടെയൊക്കെ ഒരു തന്ത്രമുണ്ട്.
ടർക്കിഷ് തർക്കം എന്ന് പറഞ്ഞൊരു സിനിമ പൊട്ടി. ഞാൻ ആ സിനിമ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതിൽ പൊട്ടി. അപ്പൊ ഉടനെ ആ സിനിമയുടെ നിർമ്മാതാവ് പറയാണ്, ഞാൻ ഈ സിനിമ തിയേറ്ററിൽ നിന്നും പിൻവലിക്കാൻ പോവാണ്, കാരണം ഇസ്ലാമിക തീവ്രവാദികൾ ഈ സിനിമക്കെതിരായി വലിയ ഭീഷണിയുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയ കാര്യം തന്നെ ജനം അറിയുന്നത്. ഇതിപ്പോ പുതിയൊരു ട്രെൻഡാണ്. അവിടെ എട്ട് നിലയിൽ പൊട്ടിയപ്പോ, പാലക്കാട്ട് എട്ട് നിലയിൽ പൊട്ടിയപ്പോ, ആ പാലക്കാട്ട് എട്ട് നിലയിൽ പൊട്ടിയതിനെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത് എന്തുമായി ചേർത്ത് വെച്ചാണ്? എസ് ഡി പിയുടെ വിജയമാക്കി, ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയമാക്കി. ഈ പത്തനംതിട്ട ജില്ലയിൽ പോലും എസ് ഡി പിയുമായി സഖ്യമുണ്ടാക്കി മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത്, പഞ്ചായത്ത് ഭരിക്കുന്നത് ആരാണ്? Communist Marxist party. ഈ പത്തനംതിട്ടയിൽ വന്ന സി പി എമ്മുകാരാ നിങ്ങൾക്കത് പറയാൻ കഴിയോ? ഈ പത്തനംതിട്ട നഗരസഭയിൽ വന്ന് ഇവിടെ ഒരു പഞ്ചായത്തിൽ ഭരണത്തിൽ നിങ്ങൾ അധികാരം പങ്കെടുക്കുന്ന പങ്കാളിത്തമുള്ള ഇവിടെ വന്ന സി പി എമ്മുകാരാ നിങ്ങൾക്കത് പറയാൻ കഴിയോ? എന്നിട്ട് ഈ വിജയത്തെ ബി ജെ പിക്കുണ്ടായ പരാജയത്തെ പോലും ഞാൻ ചോദിക്കട്ടെ, നേമത്ത് ബി ജെ പി ജയിച്ചിരുന്നു കഴിഞ്ഞ തൊട്ടൊമ്പത് തെരഞ്ഞെടുപ്പിൽ. അവിടെ തെരഞ്ഞെടുപ്പ് വന്നപ്പോ നമ്മൾ ഏറ്റവും മിടുക്കനായ ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ അവിടെ മത്സരിപ്പിച്ചു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്തത്? ബി ജെ പിയുടെ വോട്ട് കുറയ്ക്കാൻ വേണ്ടി നോക്കി, ബി ജെ പി എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്താൻ വേണ്ടി നോക്കി. അവിടെ ബി ജെ പിയുടെ വോട്ട് കുറയ്ക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കൂടി കഴിഞ്ഞത് കൊണ്ടാണ് അവിടെ ബി ജെ പി പരാജയപ്പെട്ടത്, ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ സാധിച്ചത്. പാലക്കാട് തെരഞ്ഞെടുപ്പ് എന്തായിരുന്നു? പാലക്കാട് തെരഞ്ഞെടുപ്പ് യു ഡി എഫും ബി ജെ പിയും തമ്മിൽ നേർക്ക് നേരെ പോരാട്ടം നടക്കുന്ന മണ്ണാണ്. ആ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ shafi parambil ജയിച്ചത് നാലായിരം വോട്ടിന്റെ വ്യത്യാസത്തിനാണ്. അവിടെ സി പി എം മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അവിടെ സി പി എം എന്താ ചെയ്യേണ്ടത്? ബി ജെ പിയുടെ വോട്ട് കുറയ്ക്കാൻ ശ്രമിക്കണ്ടേ? ബി ജെ പിയുടെ വോട്ട് കുറയ്ക്കാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞ് ഐക്യ ജനാധിപത്യ മുന്നണി അവിടെ വിജയിച്ചപ്പോൾ പോലും ആ വിജയത്തെ പോലും അംഗീകരിക്കാൻ തയ്യാറാകാത്ത ഒരു സമീപനമല്ലേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്നത്? എന്നിട്ട് ആർ എസ് എസിന്റെ പ്രചരണം ഏറ്റെടുക്കുക. നോക്കൂ, ഇലക്ഷന് മുമ്പ് സി പി എമ്മിനും ബി ജെ പിക്കും ഒരേ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇലക്ഷന് ശേഷം ബി ജെ പിയും സി പി എമ്മും പറയുന്നത് ഒരേ കാര്യം. അതുകൊണ്ട് ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? വയനാട് ഇലക്ഷനിൽ നിങ്ങൾ കണ്ടില്ലേ, എത്ര മണ്ഡലങ്ങളിലാണ് സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയത്? അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന ആരാ? ബി ജെ പി ആണ്. എത്ര മണ്ഡലങ്ങളിലാണ് പാലക്കാട് അടക്കം സി പി എമ്മിന്റെ വോട്ട് ചോരുന്നത്, ബി ജെ പിയിലേക്ക് പോകുന്നത്? പാലക്കാട് മുനിസിപ്പാലിറ്റി അടക്കം സി പി എമ്മിന്റെ വോട്ട് ചോർച്ചയുണ്ടായി, ആളുകൾ ബി ജെ പിയിലേക്ക് പോകുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഒരു ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി, ആ മധു മുല്ലശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്നു. രണ്ട് തവണ തുടർച്ചയായി ഏരിയ സെക്രട്ടറിയായ മധു മുല്ലശ്ശേരി ബി ജെ പിയിലേക്ക് പോവുകയാണ്. എന്താ കാര്യം? സി പി എമ്മും ബി ജെ പിയും ഒരേ കാര്യമാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് സി പി എമ്മിൽ തന്നെ നിൽക്കുന്നത്? അതിനേക്കാൾ മനോഹരമായി പറയുന്നത് ബി ജെ പി ആണെങ്കിൽ ആ ബി ജെ പിയിലേക്ക് പോയിക്കൂടെ എന്ന്.
സി പി എമ്മുകാർ പോലും ചിന്തിക്കുന്ന ഒരു കാലത്ത് സി പി എമ്മുകാരാ നിങ്ങൾ പുനർവിചിന്തനം നടത്തുന്നില്ല എങ്കിൽ, നിങ്ങൾ ആത്മവിമർശനം നടത്തുന്നില്ല എങ്കിൽ ത്രിപുരയെ പോലെ ബംഗാളെ പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട.